ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയായുടെ പുസ്തകം 49-ാം അധ്യായം. അമ്മോന്യർക്കെതിരെ. അമ്മോന്യരെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു: ഇസ്രായേലിന് പുത്രന്മാരില്ലേ? അവന് അവകാശികളില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് മിൽക്കോം ഗാദിന്റെ ദേശം പിടിച്ചടക്കുകയും അവന്റെ ആരാധകർ അതിന്റെ നഗരങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്തത്? അമ്മോന്യരുടെ റാബായ്ക്കെതിരെ ഞാൻ പോർവിളി ഉയർത്തുന്ന ദിവസം വരുന്നു. റാബ നാശകൂമ്പാരമാകും, അതിന്റെ ഗ്രാമങ്ങൾ അഗ്നിക്കിരയാകും. തങ്ങളെ കൊള്ളയടിച്ചവരെ ഇസ്രായേൽ കൊള്ളയടിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു: ഹെശ്ബോൺ നിവാസികളേ, നിലവിളിക്കുവിൻ, ആയ് ശൂന്യമായിരിക്കുന്നു. റാബായുടെ പുത്രിമാരേ, ഉച്ചത്തിൽ കരയുവിൻ, ചാക്കുടുത്ത് വിലപിച്ചുകൊണ്ട് അലയുവിൻ. തന്റെ പുരോഹിതന്മാരോടും പ്രഭുക്കന്മാരോടുമൊപ്പം മിൽക്കോം വിപ്രവാസിയാകും. തന്റെ ധനത്തിൽ വിശ്വാസമർപ്പിച്ച് ആരെനിക്കെതിരെ വരുമെന്ന് ജൽപ്പിച്ച അവിശ്വസ്തയായ പുത്രീ, നിന്റെ താഴ്വരകളെക്കുറിച്ച് നീ തന്നെത്താൻ പുകഴ്ത്തുന്നതെന്തിന്? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു: നാലു ഭാഗത്തുനിന്നും ഭീതി നിന്നെ പിടികൂടും. നിങ്ങൾ ഓരോരുത്തരും സ്വജീവനെ പ്രതി ഓടും. ചിതറിപ്പോയവരെ ഒരുമിച്ചുകൂട്ടാൻ ആരുമുണ്ടാവുകയില്ല. എന്നാൽ പിന്നീട് അമ്മോന്യരുടെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു. ഏദോമിനെതിരെ. ഏദോമിനെക്കുറിച്ച് സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു: തേമാനിൽ ജ്ഞാനം അവശേഷിച്ചിട്ടില്ലേ? വിവേകികളുടെ വിവേകം നശിച്ചുപോയോ? അവരുടെ ബുദ്ധി കെട്ടുപോയോ? ദാദാൻ നിവാസികളേ, പിന്തിരിഞ്ഞോടുവിൻ, ഗർത്തങ്ങളിൽ പോയി ഒളിക്കുവിൻ. ശിക്ഷയുടെ നാളിൽ ഏസാവിന്റെ മേൽ ഞാൻ ദുരിതം വരുത്തും. മുന്തിരി ശേഖരിക്കുന്നവർ കുറച്ചെങ്കിലും അവശേഷിപ്പിക്കാറില്ലേ? രാത്രിയിൽ വരുന്ന കള്ളന്മാർ തങ്ങൾക്കു വേണ്ടതല്ലേ എടുക്കൂ? ഏസാവിനെ ഞാൻ ശൂന്യമാക്കി, അവന്റെ ഒളിസങ്കേതങ്ങൾ തുറന്നിട്ടു. അവന് ഒളിച്ചിരിക്കാൻ കഴിയുകയില്ല. അവന്റെ മക്കളും സഹോദരരും അയൽക്കാരും നശിച്ചു, അവൻ ഇല്ലാതായി. നിന്റെ അനാഥരായ മക്കളെ എന്നെ ഏൽപ്പിക്കുക, ഞാൻ അവരെ സംരക്ഷിക്കും. നിന്റെ വിധവകൾ എന്നെ ആശ്രയിക്കട്ടെ. കർത്താവ് അരുളിച്ചെയ്യുന്നു. അർഹിക്കാത്തവനെപ്പോലും പാനപാത്രത്തിൽനിന്ന് കുടിപ്പിക്കുമെങ്കിൽ നിന്നെ വെറുതെ വിടുമോ? നീ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. നീ അത് കുടിച്ചേ തീരൂ. ഞാൻ ശപഥം ചെയ്യുന്നു, ബൊസ്രാ ഭീകരവും അപഹാസ്യവും ശൂന്യവും ശാപഗ്രസ്തവുമാകും. അവളുടെ നഗരങ്ങൾ എന്നേക്കും ശൂന്യമായി കിടക്കും. കർത്താവിൽനിന്ന് എനിക്കൊരു വാർത്ത ലഭിച്ചു. ജനതകളുടെ ഇടയിലേക്ക് ഒരു ദൂതൻ അയക്കപ്പെട്ടിരിക്കുന്നു. ഏദോമിനെതിരെ ഒരുമിച്ചുകൂടുവിൻ, യുദ്ധസന്നദ്ധരാകുവിൻ. ഞാൻ നിന്നെ ജനതകളുടെ ഇടയിൽ ചെറുതാക്കും, മനുഷ്യരുടെ ഇടയിൽ നിന്ദാപാത്രവും. പാറക്കെട്ടുകളിൽ വസിക്കുകയും ഗിരിശൃംഗങ്ങളെ കീഴടക്കുകയും ചെയ്ത നീ അന്യരിൽ ഉണർത്തിയ ഭീതിയും നിന്റെ ഗർവും നിന്നെ വഞ്ചിച്ചു. നീ കഴുകനെപ്പോലെ ഉയരത്തിൽ കൂടുവച്ചാലും നിന്നെ ഞാൻ താഴെയിറക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു.
ഏദോം ബീഭത്സമാകും. കടന്നുപോകുന്നവർ അതിനെ ഭയപ്പെടുകയും അതിന് നേരിട്ട അത്യാഹിതത്തിൽ വിസ്മയിക്കുകയും ചെയ്യും. സൊദോമും ഗൊമോറയും സമീപനഗരങ്ങളും നശിപ്പിക്കപ്പെട്ടപ്പോഴെന്നപോലെ ഏദോമിലും ആരും വസിക്കുകയില്ല, ആരും അതിലെ സഞ്ചരിക്കുകയുമില്ല. ജോർദാൻ വനങ്ങളിൽനിന്ന് ആട്ടിൻപറ്റങ്ങളുടെ നേരെ വരുന്ന സിംഹത്തെപ്പോലെ ഞാൻ അവരെ ഏദോമിൽനിന്ന് ഓടിച്ചുകളയും. എനിക്കിഷ്ടപ്പെട്ടവനെ ഞാൻ അവളുടെ ഭരണാധികാരിയാക്കും. ആരുണ്ട് എനിക്ക് തുല്യൻ? എന്നോട് കണക്കു ചോദിക്കാൻ ആർക്ക് കഴിയും? ഏതിടയൻ എന്റെ മുമ്പിൽ നിൽക്കും? ഏദോമിനും തേമാനും എതിരെയുള്ള കർത്താവിന്റെ നിശ്ചയങ്ങൾ കേട്ടുകൊള്ളുവിൻ. അജഗണത്തിലെ കുഞ്ഞാടുകൾ പോലും വലിച്ചിഴയ്ക്കപ്പെടും. അവയ്ക്കുള്ള ശിക്ഷ കണ്ട് ആലകൾ സംഭീതമാകും. അവ വീഴുന്ന ശബ്ദം കേട്ട് ഭൂമി വിറയ്ക്കും. അവയുടെ നിലവിളി ചെങ്കടൽ വരെയെത്തും. ഒരുവൻ കഴുകനെപ്പോലെ ഉയർന്ന് അതിവേഗം പറക്കും. അത് ബൊസ്രായ്ക്കെതിരെ ചിറകു വിടർത്തും. അന്ന് ഏദോമിലെ വീരന്മാർ ഈറ്റുനോവെടുത്ത സ്ത്രീകളെപ്പോലെ വേദനിക്കും. ദമാസ്കസിനെതിരെ. ദമാസ്കസിനെക്കുറിച്ച് ഹമാത്തും അർപ്പാദും പരിഭ്രാന്തരാകുന്നു. അവർക്ക് ദുഃഖവാർത്ത ലഭിച്ചിരിക്കുന്നു. അവർ ഭയന്നു വിറയ്ക്കുന്നു. അടങ്ങാത്ത കടൽപോലെ അവർ പ്രക്ഷുബ്ധരായിരിക്കുന്നു. ദമാസ്കസ് ദുർബലമായി. അവൾ ഓടാൻ ശ്രമിച്ചു, എന്നാൽ സംഭ്രമം അവളെ തടഞ്ഞുനിർത്തി. പ്രസവവേദനയനുഭവിക്കുന്ന സ്ത്രീയെപ്പോലെ വേദനയും വിഷമവും അവളെ കീഴടക്കി. ആഹ്ലാദത്തിന്റെ നഗരം, പ്രശസ്തിയുടെ നഗരം ഇതാ ഉപേക്ഷിക്കപ്പെടുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, അന്ന് അവളുടെ യുവാക്കൾ പൊതുസ്ഥലങ്ങളിൽ വീഴും, അവളുടെ യോദ്ധാക്കൾ നശിപ്പിക്കപ്പെടും. ദമാസ്കസിലെ കോട്ടകൾക്ക് ഞാൻ തീ കൊളുത്തും, അത് ബെൻഹദാദിന്റെ ദുർഗങ്ങളെ വിഴുങ്ങും. കേദാറിനും ഹാസോറിനും എതിരെ. കേദാറിനും ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ നശിപ്പിച്ച ഹാസോറിന്റെ രാജ്യങ്ങളെയും കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു, എഴുന്നേറ്റ് കേദാറിനെതിരെ നീങ്ങുക, പൗരസ്ത്യരായ അവരെ നശിപ്പിക്കുക. അവരുടെ കൂടാരങ്ങളും തിരശ്ശീലകളും ആടുമാടുകളും വസ്തുവകകളും കൊള്ളയടിക്കുക. അവരുടെ ഒട്ടകങ്ങളെ പിടിച്ചെടുക്കുക. അവരോട് വിളിച്ചുപറയുക, എങ്ങും ഭീകരത. ഹാസോർ നിവാസികളേ, വിദൂരത്തേക്ക് പലായനം ചെയ്യുവിൻ, ഗർത്തങ്ങളിൽ ഒളിക്കുക. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെ നശിപ്പിക്കാൻ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ നിങ്ങൾക്കെതിരെ വരുന്നു. എഴുന്നേൽക്കുക, വാതിലുകളും ഓടാമ്പലുകളുമില്ലാതെ നിർവിഷംഗം സ്വതന്ത്രമായി ജീവിക്കുന്ന ജനതയ്ക്കെതിരെ നീങ്ങുക. അവരുടെ ഒട്ടകങ്ങളെയും ആടുമാടുകളെയും കൊള്ളയടിക്കുക. ചെന്നിമുണ്ഡനം ചെയ്തവരെ ഞാൻ കാറ്റിൽ പറത്തും. നാനാവശത്തുനിന്നും അവർക്ക് ദുരിതം വരുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഹാസോർ കുറുനരികളുടെ സങ്കേതവും ശാശ്വതശൂന്യതയുമായിത്തീരും. ആരും അവിടെ വസിക്കുകയില്ല, യാത്രക്കാരിടെ തങ്ങുകയുമില്ല.
ഏലാമിനെതിരെ. യൂദാരാജാവായ സെദെക്കീയായുടെ ഭരണത്തിന്റെ ആരംഭകാലത്ത് ഏലാമിനെക്കുറിച്ച് ജെറമിയായ്ക്ക് ലഭിച്ച കർത്താവിന്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഏലാമിന്റെ വില്ല് ഞാൻ ഒടിക്കും, അതാണ് അവരുടെ ശക്തി. ഞാൻ ഏലാമിന്റെ മേൽ ദിഗന്തങ്ങളിൽനിന്ന് കാറ്റുകളെ അയയ്ക്കും. അവർ നാലുപാടും ചിതറും. ഏലാമിൽനിന്ന് ഓടിപ്പോകുന്നവർ അഭയം തേടാത്ത ഒരു രാജ്യവും ഉണ്ടായിരിക്കുകയില്ല. വേട്ടയാടുന്ന ശത്രുക്കളുടെ മുമ്പിൽ സംഭീതരാകാൻ ഞാൻ അവർക്ക് ഇടവരുത്തും. എന്റെ ഉഗ്രകോപത്തിൽ ഞാൻ അവർക്ക് അനർത്ഥം വരുത്തും. അവരെ ഉന്മൂലനം ചെയ്യുന്നതുവരെ വാൾ അവരെ പിന്തുടരും. എന്റെ സിംഹാസനം ഏലാമിൽ ഞാൻ ഉറപ്പിക്കും. അവരുടെ രാജാവിനെയും പ്രഭുക്കന്മാരെയും ഞാൻ നശിപ്പിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു. എന്നാൽ അവസാന നാളുകളിൽ ഏലാമിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു.